കോഴിക്കോട് 14ന് നടക്കുന്ന എക്സ് സർവീസസ് ലീഗ് സമ്മേളനത്തിന്റെ ഭാഗമായി പാലക്കാട് വിളംബര ജാഥ നടത്തും.
ജില്ലയുടെ പ്രവേശന കവാടമായ വാളയാറിൽ നിന്നും ഫെബ്രുവരി 10-ന് ജാഥ ആരംഭിക്കും. 11-ന് വാഹന പ്രചരണ ജാഥ വൈകിട്ട് 4-ന് കോട്ട മൈതാനത്ത് സമാപിക്കും. സമാപനയോഗം നഗരസഭാ ചെയർമാൻ പി സ്മിതേഷ് ഉദ്ഘാടനം ചെയ്യും. വിമുക്ത ഭടന്മാരുടെ പുനരധിവാസം ഉറപ്പുവരുത്തുക, ECHS സംവിധാനത്തിലെ അപാകതകൾ പരിഹരിക്കുക, ഒറ്റപ്പാലത്ത് പുതിയ ECHS polyclinic സ്ഥാപിക്കുക തുടങ്ങി ന്യായമായ ആവശ്യങ്ങൾ നടപ്പാക്കണമെന്ന് എക്സ് സർവീസ് ലീഗ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
1965-ൽ രൂപീകൃതമായ പ്രസ്ഥാനമാണ്. 1947-ന് മുമ്പ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ അതിൽ സൈനികരുടെ പങ്ക് നമുക്കറിയാം. ശിപ്പായി മംഗൽ പാണ്ഡെ എന്ന ധീരസൈനികൻ തൊടുത്തുവിട്ട ഉണ്ടയിൽ നിന്ന് തുടങ്ങിയ സ്വാതന്ത്ര്യ സമരം പിന്നീട് മഹാത്മാഗാന്ധി ഏറ്റെടുക്കുകയും അതിനുശേഷം നടന്ന ഈ നിരവധി സമരങ്ങളുടെ ഭാഗമായി നേടിയെടുത്ത ഇന്ത്യയുടെ സ്വാതന്ത്ര്യം 1947 നമുക്ക് നേടിയതിനു ശേഷം ഇന്ത്യയെ സംരക്ഷിക്കാൻ വേണ്ടി നിരവധി യുദ്ധങ്ങളിൽ, യുദ്ധസമാനമായ സാഹചര്യങ്ങളിൽ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്ത, വീരമൃത്യു വരിച്ച സൈനികർ, അവരുടെ കുടുംബാംഗങ്ങൾ, അതുപോലെ പരിക്കേറ്റ രോഗശയ്യയിൽ തളയ്ക്കപ്പെട്ട സൈനികർ, അവരുടെ കുടുംബാംഗങ്ങൾ, പിന്നീട് സേവനം ചെയ്ത് വിരമിച്ച വിമുക്തഭടന്മാരുടെ അവരുടെ ആശ്രിതരുടെ ക്ഷേമത്തിനായി ഫീൽഡ് മാർഷൽ കരിയപ്പ, അതുപോലെ ജനറൽ തിമയ്യ എന്നിവർ മുൻകൈയെടുത്ത് രൂപീകൃതമായ എക്സ് സർവീസസ് ലീഗിന്റെ മഹാസമ്മേളനമാണ് കോഴിക്കോട് വെച്ച് നടക്കുന്നത്.
രാജ്യരക്ഷാ മന്ത്രി മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള ഏറ്റവും പുരാതനവും അംഗസംഖ്യയുള്ള ഇന്ത്യൻ എക്സ് സർവീസസ് ലീഗിന്റെ കരുത്തറ്റ കേരള ഘടകത്തിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗിന്റെ വിമുക്തഭട മഹാസമ്മേളനം കോഴിക്കോട് വെച്ച് ഫെബ്രുവരി 14-ന് കൃത്യം 3:30 മണിക്ക് മാനഞ്ചിറ മൈതാനത്ത് നിന്നുകൊണ്ട് കോഴിക്കോട് കടപ്പുറത്തിലേക്കുള്ള ഫ്രീഡം സ്ക്വയറിലോട്ട് മാർച്ച് ചെയ്യുന്നു. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ആ മാർച്ചിന്റെ ഒരു വിളംബര ജാഥ 10, 11 തീയതികളിൽ സംസ്ഥാനത്തിന്റെ അറ്റത്തുള്ള വാളയാറിൽ നിന്നും കൃത്യം 9 മണിക്ക്, 10-ാം തീയതി 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് 11-ാം തീയതി വൈകിട്ട് 4 മണിക്ക് കോട്ട മൈതാനത്തിൽ സമാപിക്കുന്നു സർ.
ജില്ലാ secretary V S Krishnakumar, vice president V Velukutty, treasurer K Velu, ഭാരവാഹികളായ ജി കെ നായർ, വി ഇ ശ്രീനിവാസൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.